ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വട്ടം ഞാനൊരു RC car വാങ്ങിച്ചായിരുന്നു. ഗൈസ്, ഈ ബോക്സ് ഇവിടെ വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ക്രാഫ്റ്റ് ചെയ്തെടുക്കാമെന്ന് ഒരു ഐഡിയ വന്ന്. ഇപ്പം ഫ്രണ്ടെല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇത്രയും വലിയ ബോക്സാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഗൈസ്, വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്താണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, നമുക്ക് ഈ ബോക്സിൻ്റെ ഈ ഫ്രണ്ടൊക്കെ ഒന്ന് ലെവലാക്കി ടേപ്പൊക്കെ ഒട്ടിച്ചെടുക്കണം. ഇപ്പോൾ ഗൈസ്, അതിൻ്റെ ബോക്സെല്ലാം ഒട്ടിച്ച് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് സൈഡ്, ഇത് ഫ്രണ്ട് സൈഡ്. ഇനി നമുക്കിതെല്ലാം പെയിൻ്റ് എല്ലാം അടിച്ചെടുക്കുമ്പം വണ്ടിയെല്ലാം സെറ്റായിക്കോളും. നമ്മളിതൊരു ചെറിയൊരു ബസ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതിൻ്റെ ഫ്രണ്ടും സൈഡെല്ലാം ഇനി അടുത്ത ഷേപ്പ് ചെയ്തെടുക്കണം. ഇനി വീല് വെക്കാനുള്ള ഭാഗമെല്ലാം നമുക്ക് വരച്ചെല്ലാം സെറ്റാക്കി എടുക്കണം. ഗൈസ്, അങ്ങനെ ബസ്സിൻ്റെ ഫ്രണ്ട് ബമ്പർ ഞാൻ വരച്ച് വെട്ടി പെയിൻ്റെല്ലാം അടിച്ച് എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗം. ബാക്കി പാർട്സ് എല്ലാം നമുക്ക് വരച്ച് വെട്ടിയെടുക്കണം. അങ്ങനെ വണ്ടിയുടെ ഫ്രണ്ട് ബാക്ക് കാര്യങ്ങളെല്ലാം വരച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മിറർ, ഇനി കുറച്ചും കൂടെ പെയിൻ്റ് അടിച്ചൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ഇപ്പോൾ ഗൈസ്, നമ്മുടെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇതാണൊക്കെയാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത് ഇതിൽ. ഗൈസ്, നമ്മളിതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡിൽ ബോർഡർ കണക്ക് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ പീസ് വേണം. പിന്നെ നെയിം ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് വേണം. നമുക്കിത് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഇത് മൊത്തം ഇളകിയിരിക്കുകയാണ്. പിന്നെ ഇത് നമുക്ക് ഇവിടെ കട്ടിക്ക് ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ ഫ്രണ്ടിൻ്റെ പണിയെല്ലാം കഴിയും. പിന്നെ നമുക്ക് വീല് വെക്കണം. പിന്നെ ബാക്കിൽ ഒട്ടിച്ചെടുക്കാം. ഇനി ഗൈസ്, നമുക്ക് ബാക്കിൽ ഈ പീസ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഗൈസ്, ഫ്രണ്ടിലത്തെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിലും എല്ലാം ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഇവിടെ എല്ലാം ഗ്യാപ്പൊക്കെ വീണ് നമുക്ക് ടേപ്പൊക്കെ ഒട്ടിച്ച് ലെവൽ ചെയ്തിട്ട് നമുക്കിനി വീല് എങ്ങനെ സെറ്റ് ചെയ്യണം. ഇനി ഗൈസ്, ബസ്സിൻ്റെ അടുത്ത വർക്ക് നമുക്ക് ഈ സൈഡിലാണ് ഇനി ചെയ്യാനുള്ളത്. ഇത് ചെയ്യാൻ അതിന് വേണ്ടി ഞാൻ കുറച്ച് പീസുകൾ തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് സൈഡിൽ ഒട്ടിക്കാനാണ്. പിന്നെ നമുക്ക് വീല് ഈ ഭാഗത്തും കൂടെ ഒന്ന് വെട്ടിയെടുക്കാനുണ്ട്. അതിന് ശേഷം ഇത് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ഗൈസ്, വീല് എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. നാല് സൈഡും വെട്ടി ഇതൊന്ന് ടേപ്പൊക്കെ ഒട്ടിച്ചൊന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ ഓരോ പാർട്സായിട്ട് ഇങ്ങനെ നമുക്ക് ഒട്ടിച്ച് വെക്കണം. സ്വർണം ദേ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തത് ഒട്ടിക്കാം. അടുത്ത ഇതാണ് കാണാൻ ഒട്ടിക്കാൻ പോകുന്നത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. എന്നിട്ട് ബാക്കി വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ഇനി നമുക്ക് ഈ സൈഡിൽ ഇതണക്കത്തെ പീസ് ഇതണക്ക് വെച്ചിട്ട് ഓരോയിടത്തും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. ഗൈസ്, പീസുകളെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് ഓരോന്നായിട്ട് ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഗൈസ്, ബസ്സിൻ്റെ സൈഡിലത്തെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പുറം ചെയ്ത് ഇപ്പുറം ചെയ്ത് നമുക്ക് മേളിലും ചെയ്യണം. ഈ സൈഡിൽ വീല് ഇച്ചിരി സൈസ് കൂടിപ്പോയി വെട്ടിയത്, അതൊന്ന് കുറച്ചും കൂടെ ശരിയാക്കണം. ബാക്കിയെല്ലാം സെറ്റായി. അടുത്ത് നമുക്ക് വീലാണ് സെറ്റ് ചെയ്യാനുള്ളത്. അതാണ്ട് ഞാൻ ഒരു വെളിയിൽ നിന്ന് സ്റ്റിക്ക് എടുത്തുകൊണ്ട് വന്ന് അത് ടേപ്പെല്ലാം ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ പണ്ടത്തെ ഒരു ടോയ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ വീല് ഊരി എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇടാൻ പോകുന്നത്. ഞാനിത് വെച്ച് നോക്കുകയാണ്. അപ്പം ഇതിൽ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ വെട്ടിയത് അളവ് കൂടിപ്പോയി. ഇത് ഭയങ്കര വൃത്തികേടാണ്. ഇത് കണ്ടില്ലേ? ഞാൻ ഇതണക്കത്തൊരു പീസ് വെട്ടിയെടുത്ത് ഇത് പെയിൻ്റ് അടിച്ച് ഇത് കണക്ക് ഒട്ടിച്ച് വെക്കുമ്പം കുറച്ചും കൂടെ നല്ല രസമായിരിക്കും കാണാൻ. ഇത് കണക്ക് നാലടുത്ത് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ബസ്സിൽ വെക്കാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പേര്. നമുക്ക് ഗ്യാപ്പിട്ട് ഒട്ടിക്കണം. ഗൈസ്, ഈ പേര് ടോയ്സൊക്കെ വാങ്ങിക്കുമ്പോൾ ആ ബോക്സിൽ എഴുതിയേക്കുന്ന വെട്ടിയെടുത്ത്. പിന്നെ ഇത് പേനയുടെ ക്യാപ്പാണ്. ഇങ്ങനത്തെ പേനയൊക്കെ കിട്ടും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെ ലൈറ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ്. അപ്പോൾ ഇതെല്ലാം നമുക്കിനി ഒട്ടിച്ചെടുക്കാം.
എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പേരും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗൈസ് നമുക്ക് ഈ സ്കേറ്റിംഗ് ബോർഡ് എവിടെയാണെന്ന് വെച്ചാൽ ബാക്കിൽ ലാഡർ പണിയുമ്പം അതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ പാർട്സ് എല്ലാം നമുക്ക് ഇവിടെ ഒട്ടിച്ച് എടുത്തിട്ട് വേണം വീല് സെറ്റ് ചെയ്യാൻ. ഗൈസ് നമ്മൾ ഇതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെയിൻ്റ് അടിച്ചെടുക്കണം. അങ്ങനെ ഗൈസ് ഇത് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത പണി നമുക്ക് ഇവിടെ ഫോം ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിട്ട് ഡിസൈൻ വരച്ചെടുക്കണം. അപ്പോൾ ബാക്കി ഇരിക്കുന്നുണ്ട്. ഇതിൽ നമുക്കിത് വരച്ചെടുക്കാൻ പോകണം. അങ്ങനെ ഗൈസ് പീസെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കറക്റ്റ് അളവാണ്. ഇനി നമുക്കിതിൽ ഡിസൈൻ വരയ്ക്കണം, പെയിൻ്റ് അടിച്ചെടുക്കണം. പിന്നെ ഗൈസ് ഒരു സൈഡ് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഡിസൈനാണ്, വലുതായിട്ടൊന്നുമില്ല. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് പെയിൻ്റ് അല്ല അടിക്കുന്നത്. ഈ സൈഡിൽ ഞാൻ പെയിൻ്റ് അടിക്കുന്നില്ല, അതിന് പകരം എന്തെങ്കിലും ഫേസോ കാർട്ടൂൺ രീതിയിലോ വരച്ചിട്ട് സെറ്റാക്കാമെന്ന് വെച്ച്. ഇനി അടുത്ത ടയറിൻ്റെ പണി നോക്കാം. ഗൈസ് ഇതെന്ന് പറയുന്നത് നമ്മൾ ബുക്ക് പൊതിയിടത്തില്ലേ, അപ്പം അതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ലെവലാക്കി വെട്ടിയെടുക്കണം. പിന്നെ ടയറ് ഞാൻ ഓൾറെഡി കാണിച്ചായിരുന്നു, അതിപ്പോൾ ഞാൻ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ സ്റ്റിക്കും കൂടെ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം സെറ്റാണ്. നമുക്കിത് കുറച്ചും കൂടെ ലെവലാക്കി വെട്ടിയെടുക്കാം. ഗൈസ് വീലും സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഇങ്ങനെ ഡിസൈനൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പം വീല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കണക്ക് ഇവിടെയും കൂടെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പം എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്, കറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇനി ഗൈസ്, അടുത്തത് റൂഫാണ്. ഇവിടെ അസൈൻമെൻറ്റ് പേപ്പർ, ഇതണക്കത്തെ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യും. പിന്നെ നമുക്ക് ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്യണം. പിന്നെ ലാഡർ സെറ്റ് ചെയ്യണം. അപ്പം പിന്നെ കെരിയർ, അതിന് വേണ്ടിയിട്ട് ഞാൻ വാച്ചിൻ്റെ ബോക്സിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. ഗൈസ്, ദേ എന്തൊക്കെയാണ് വരച്ച് ഇപ്പോൾ ദേ ഇങ്ങനെ സെറ്റായി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? കുഴപ്പമില്ല, കുറച്ച് ലുക്കൊക്കെ ഉണ്ട് കാണാൻ. ഇനി നമുക്കിവിടെ ലൈറ്റ് സെറ്റ് ചെയ്യണം. ഈ ഒരു ഭാഗത്ത് ചെറിയ ഫോം ഷീറ്റിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ലൈറ്റ് സെറ്റ് ചെയ്തെടുക്കണം. ഗൈസ്, ബസ്സിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ എല്ലാം സെറ്റാണ്. ബാക്കിൽ ലാഡറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ എല്ലാം അടിപൊളിയാണ്. ഗൈസ്, ഫ്രണ്ടിൽ ഞാൻ ഇങ്ങനെ ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ലൈറ്റ് സെറ്റ് ചെയ്യണം. അപ്പം വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് ആയതുകൊണ്ട് ഇപ്പോൾ ലൈറ്റ് സെറ്റ് ചെയ്യുന്ന ഇതിൽ കാണിക്കുന്നില്ല. അല്ലാതെ ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല, എല്ലാം കുളമായിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഇതെല്ലാം ഇളക്കി കളയും. അപ്പം ബാക്കിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഫുള്ള് ലൈറ്റ് സെറ്റ് ചെയ്ത് അടിപൊളിയാക്കുന്ന വീഡിയോ അടുത്ത ഷോർട്ട് വീഡിയോ ആയിട്ട് വെക്കാം. കൈയെല്ലാം മെയിൻറ്റെയിൻ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരുന്നതിലേക്ക് ബൈ ബൈ.